എറണാകുളം ജനറൽ ആശുപത്രിയുടെ അമ്മത്തൊട്ടിലിന് സമീപത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ആൺകുഞ്ഞിനെ കിട്ടി. എറണാകുളം ജനറൽ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാർക്കാണ്, വിഷ്ണുവിനും ജെൻസനുമാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്. ഉടനെ തന്നെ ഇവർ ആശുപത്രിയിൽ വിവരം അറിയിക്കുകയും ഈ കുഞ്ഞിനെ വേണ്ട ചികിത്സ നൽകുകയും കുഞ്ഞിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഇതിനുശേഷമാകും ശിശുക്ഷേമ സമിതിക്ക് കൈമാറുക. എനിക്ക് ഇടതുവശത്ത് കാണുന്നതാണ് ഈ ശിശുക്ഷേമ സമിതിയുടെ അമ്മത്തൊട്ടില്. താൽക്കാലികമായി ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഇപ്പോൾ കുഞ്ഞിനെ കിട്ടിയതറിഞ്ഞപ്പോൾ ഇതിന്റെ പ്രവർത്തനം വീണ്ടും അറ്റകുറ്റപ്പണികൾ തീർത്ത് വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന കോമ്പൗണ്ടിന്റെ അകത്ത് ഇവിടെ ഒരു പ്ലാവുണ്ട്. ഈ പ്ലാവിന്റെ ചുവട്ടിലാണ് കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തിയിരുന്നത്. ഇത് കണ്ട വിഷ്ണു തന്നെയുണ്ട് നമുക്ക്. അപ്പം വിഷ്ണു, ഇത് എത്ര മണിയോടെ ഈ കുഞ്ഞിനെ കണ്ടത്?
ഇവിടെ ഒരു അഞ്ച് അമ്പത് സമയത്താണ് കണ്ടത്. നമുക്കിവിടെ ഈ അമ്പത്തെട്ട് ഭാഗത്ത് ഓരോ മണിക്കൂർ റൗണ്ട്സ് ഉണ്ട്. ഞാനും ജെൻസനോടാണ് ഒന്ന് നോക്കുന്നത്. അങ്ങനെയാണ് ഈ കൊച്ചിനെ അത് ഇവിടെ നോക്കിയിട്ട് കൊച്ചിനെ കാണാൻ പറ്റിയില്ല. അപ്പോൾ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് കൊച്ചി ഈ മൂലക്കായിട്ട് കിടക്കുന്നത് കണ്ടത്. കൊച്ചു കരഞ്ഞു നിന്ന് കരച്ചു നിന്നില്ല കേട്ടോ,
കണ്ണു തുറന്ന് കിടക്കുമായിരുന്നു, അത് ഉറങ്ങുമായിരുന്നു.
കണ്ണൊന്നും കിടക്കായിരുന്നു. വേറെ
എത്ര ഏകദേശം എത്ര നേരമായിട്ടുണ്ടാവും കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തിയിട്ട്?
അധിക സമയം ഏകദേശം ആയിട്ടില്ല. കൊച്ചിൻ്റെ അകത്ത് ബ്ലഡിലുകൊണ്ട് ഉറുമ്പൊന്നും അയച്ചിട്ടില്ല. ഏകദേശം കടിക്കാൻ സാധ്യതയില്ലായിരുന്നു. ഒരു ഉടനെ പത്ത് പതിനഞ്ച് മിനിറ്റ്.
ആ സമയത്തിനകത്താണ് വെച്ചിരിക്കുന്നത് അല്ലെ? എന്താ വിഷ്ണു എന്ന് പറഞ്ഞു ജെൻസനോട്?
വിഷ്ണു എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. കുട്ടി ഇവിടെ ഇങ്ങനെ ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ വരികയും ചെയ്ത് റൗണ്ട്സിൻ്റെ ഭാഗമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുട്ടീനെ എടുത്തുകൊണ്ട് പോയി നേരെ എൻ ഐ സിയിലേക്ക് കൊണ്ടാക്കുകയും ഞങ്ങളാണ് കൈമാറിയത്.
ഇതിനു മുമ്പ് ഇവിടെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതിനു മുമ്പ്
ഇവിടെ മുന്നേ ഇവർക്ക് തന്നെയാണ് എനിക്ക് മുന്നും കുഞ്ഞിനെ കിട്ടിയേക്കുന്നത്, വിഷ്ണു.
വിഷ്ണുവിന് തന്നെയാണോ കിട്ടിയത് നേരത്തെ?
എനിക്കിത് മൂന്നാമത്തെ കുഞ്ഞിനെ കിട്ടുന്നത്. അന്ന് ലിജു എന്ന് പറഞ്ഞ സാർ ഞങ്ങളോട് ഒരു രണ്ട് വർഷം മുമ്പ് ഒരു പെൺകുഞ്ഞിനെ കിട്ടിയായിരുന്നു.
ഓക്കെ, അപ്പോ എന്തായാലും ഈ കുഞ്ഞിനെ ഇപ്പോൾ ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കണു. രണ്ടര കിലോ തൂക്കമുള്ള ഒരു കുഞ്ഞിനെയാണ്, ആൺകുഞ്ഞിനെയാണ് ഇവിടെ അമ്മത്തൊട്ടിലിന് സമീപത്ത് ഈ പ്ലാവിന്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയത്. ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ നിലയിലാണ് കുഞ്ഞുണ്ടായിരുന്നത്. കുഞ്ഞിനെ എന്തായാലും ഇപ്പോൾ എൻ ഐ സിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആരോഗ്യം മുഴുവൻ വീണ്ടെടുത്ത ശേഷം കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിക്ക് കൈമാറുകയും ചെയ്യും. അതിനുശേഷം ദത്ത് നടപടികൾക്കായി കുഞ്ഞിനെ ആർക്കെങ്കിലും കുട്ടികളെ ആഗ്രഹിക്കുന്നവർക്കായി ലിസ്റ്റിൽ മുൻഗണനാക്രമത്തിലുള്ളവർക്ക് ഈ കുഞ്ഞിനെ കൈമാറുകയും ചെയ്യും. ക്യാമറാമാൻ വിഷ്ണു എസ് ആനന്ദിനൊപ്പം സൈഫിനി സാലിയാർ, News Malayalam, കൊച്ചി.